അങ്ങനെ സൂര്യൻ അവിടെ പടിഞ്ഞാറ് ഇതാണെന്ന് അസ്തമിക്കുന്നത് കൊണ്ട് നമുക്കിത് പടിഞ്ഞാറാണെന്ന് മനസ്സിലാകുന്നു. അത്രയേ ഉള്ളൂ. ഇത് ഞങ്ങളുടെ ഫെൻസി, ഈ ഞങ്ങളുടെ അതിർത്തിയാണ്. അതിർത്തിയിൽ ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. ഒരു ഫെൻസിങ് ഉണ്ട്, അതിനപ്പുറത്ത് അടുത്ത ഫെൻസിങ് ഉണ്ട്, അതിനിടയിൽ കുറേ സ്ഥലമുണ്ട്. ഓക്കെ, അത് നമ്മുടെ അക്കോമഡേഷനൊക്കെയാണ്. ആ ഭാഗത്ത് ആൾക്കാർ എക്സസൈസ് ചെയ്യുന്നുണ്ട്. റോ ഞാനിങ്ങനെ നടക്കാനിറങ്ങിയതാണ്. നടക്കാനിറങ്ങിയ എനിക്ക് പറയാനുള്ളത്, എനിക്ക് ശരിക്കും ഞാനിവിടെ ഒരുപാട് ഇവിടെ ഞാൻ ഡെയിലി ആയിരക്കണക്കിന് തൊഴിലാളികളെ കാണാറുണ്ട്. ഒരുപാട് പേരോടൊപ്പം സഹവസിക്കാറുണ്ട്. അവരുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാറുണ്ട്. കാരണം ഞങ്ങൾക്ക് രാവിലെ ഇവിടെ ഒരു മീറ്റിംഗ് ഉണ്ട്. രാവിലെ ജോലിയൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് പരസ്പരം ഞങ്ങൾ കാര്യങ്ങളൊക്കെ സംസാരിക്കാനും ജോലി സംബന്ധമായ കാര്യങ്ങളൊക്കെ, ഞങ്ങളുടെ ടാർഗറ്റ് എന്താണ്, എന്തൊക്കെയാണ് നമുക്ക് ചെയ്യേണ്ടത്, അതിനകത്തുള്ള അപകടങ്ങൾ എന്തൊക്കെയാണ്, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ട് ഞങ്ങൾ കൂടാറുണ്ട്. മാ മാത്രമല്ല ആ കൂട് കൂട്ടുചേരലിൽ ഞങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്യുന്നവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിഷ് ചെയ്യുകയും കാര്യങ്ങൾ തിരക്കുകയൊക്കെ ചെയ്യും. ഞങ്ങൾ ഈ കാര്യങ്ങൾ തിരക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എല്ലാവരും ഫോൺ ചെയ്തോ, ഇതൊക്കെ ഒരു ലീഡർ അല്ലെ സൂപ്പർവൈസർ, സൂപ്പർവൈസറുടെ മേളിലുള്ള അങ്ങനെ ഓരോരുത്തരും അങ്ങനെ താഴെയുള്ളവരോടും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചോദിക്കാറുണ്ട്. അപ്പം നിങ്ങൾ ഇന്ന് വീട്ടിൽ ഫോൺ ചെയ്തോ, നാട്ടിലെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, എന്തെങ്കിലും പ്രയാസമുണ്ടോ, ശാരീരികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, മാനസികമായിട്ടുള്ള അതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. എന്തെങ്കിലും പ്രയാസമുള്ളവരുണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്തി ഞങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ പലപ്പോഴും ഇതെന്താണെന്നറിയാമോ അങ്ങനെ ഒരു ചോദ്യവും പറച്ചിലുമൊക്കെ, നമ്മൾ ഇവിടെ ഒരു പ്രത്യേക പ്രോഗ്രാമുണ്ട്, ഇത്തിമാം എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമുണ്ട്. അത് ഇവിടുത്തെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അത് വി കെയർ എന്ന പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. അതിനെന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ, പരസ്പരം റൂമിൽ താമസിക്കുന്നവരില്ലേ, അവർ പരസ്പരം മിണ്ടിയോ സംസാരിക്കുകയും ചെയ്തില്ലെങ്കിൽ രാവിലെ ചിലർ കിടന്നുറങ്ങും. ഇപ്പോൾ കൂടുതലും വർക്കേഴ്സാണ്, അഞ്ചും ആറും പേരൊക്കെ ആയിരിക്കും ഒരു റൂമിലുള്ളത്. സൂപ്പർവൈസേഴ്സും അങ്ങനെ അതിന് മേലോട്ടുള്ളവരൊക്കെ ചിലപ്പോൾ ഒറ്റയ്ക്കായിരിക്കും, റൂമിൽ ഒറ്റയ്ക്കായിരിക്കും, അല്ലെങ്കിൽ രണ്ട് പേരുള്ളവരുണ്ട്, അങ്ങനെ പല രീതിയിലുള്ളവരുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണത് അങ്ങനെ ചോദിക്കുന്നത് വെച്ചാൽ, ഈ ഉറക്കത്തിൽ കിടക്കുന്നവരൊന്ന് വിളിച്ചുണർത്തിയോ തട്ടിയോ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഒരു ഒരു സ്റ്റോറി ഞാൻ പറയാം. ഒരു വർക്കേഴ്സ് താമസിക്കുന്ന ഒരു ഒരു റൂമിൽ ആറ് പേര് താമസിക്കുന്ന റൂമായിരുന്നു. ആറ് സാമാന്യം വലിയ റൂമായിരിക്കും, രണ്ട് എ സി ഒക്കെ ഉണ്ടാവും, ബാത്റൂം സൗകര്യങ്ങളെല്ലാം ഉള്ള അതിനകത്ത് തന്നെ ഉണ്ടാവും. ഇപ്പം ആറ് പേര് താമസിക്കുന്ന റൂമിൽ എൻ്റെ കൈ കുറച്ചിങ്ങനെ പൊക്കി പിടിക്കാനുണ്ടല്ലോ, കൈ കഴുകുന്നു, നടന്നിട്ട് സംസാരിക്കല്ലേ. അപ്പോൾ ഈ ആറ് പേര് താമസിക്കുന്ന റൂമിൽ പരസ്പരം അവർ അങ്ങനെ അധികം സഹകരണമില്ലായിരുന്നു. ഒരാൾ കിടന്ന് അങ്ങ് ഉറങ്ങി. അപ്പം അയാൾ ജോലിക്ക് പോകാതെ കിടന്നുറങ്ങി. ബാക്കിയുള്ളവർ രാവിലെ എഴുന്നേറ്റ് എല്ലാവരും ജോലിക്ക് പോയി. വൈകിട്ട് വന്നപ്പോൾ വീണ്ടും കിടന്ന് പുള്ളി ഉറങ്ങുവാ. അങ്ങനെ എ സി ഇട്ടിട്ട് കണ്ടിന്യൂ എ സി ഇട്ട് റൂം നല്ല തണുത്ത് കിടക്കത്തേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കുളിച്ച് വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വന്ന് നേരെ കയറി ബ്ലാങ്കറ്റിൻ്റെ അടി കയറി കിടന്ന് ഉറക്കമാണ്. അപ്പോൾ ഈ പുള്ളി കാലത്ത് ഉറങ്ങി, അങ്ങനെ വൈകിട്ട് വന്നപ്പോഴും ഉറങ്ങുക. കാലത്ത് ഇവർ പിറ്റേന്ന് കാലത്ത് ഇവർ പോകാൻ നേരത്ത് പിന്നെയും കിടന്ന് ഉറങ്ങുമായിരുന്നു. അങ്ങനെ ഇവർ വിളിച്ചില്ല, നാല് ദിവസമായിട്ടും വിളിച്ചില്ല. ഈ പുള്ളി കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ ഈ പുള്ളി ഇടയ്ക്കൊക്കെ ഇങ്ങനെ ലീവ് എടുക്കാറുണ്ട്, കിടന്നുറങ്ങാറുണ്ട്. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ വിളിക്കാഞ്ഞത്. അങ്ങനെ നാല് ദിവസം കഴിഞ്ഞപ്പോൾ എവിടുന്നോ സ്മെല്ല് വരുന്നു. അപ്പോൾ എവിടുന്നാ ഈ സ്മെല്ല് വരുന്നത്? അങ്ങനെ നോക്കിയപ്പോൾ ഈ പുള്ളി കിടക്കുവാ, അമ്മ നാല് ദിവസം മുന്നേ മരിച്ചതാണ്. അപ്പം അയാളുടെ ഫാമിലിയെക്കുറിച്ചോ അയാളെക്കുറിച്ചോ ഒന്നും അറിയത്തില്ല പരസ്പരം കൂടെ താമസിക്കുന്നവർക്ക്. ആരൊക്കെയുണ്ട്, എത്രയുണ്ട്, വീട്ടിൽ ആരൊക്കെയുണ്ട്, മക്കളുണ്ടോ, മാതാപിതാക്കളുണ്ടോ, സഹോ അങ്ങനെ പരസ്പരം ഒരു വിവരവുമില്ലാതെ എങ്ങനെ ഒരുമിച്ച് താമസിക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുകയും സംസാരിക്കുകയും ചെയ്യാതിരുന്നുകൊണ്ടും രാവിലെ ഉണരാഞ്ഞുകൊണ്ട് വിളിക്കാഞ്ഞതുമൊക്കെ അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ. എന്തായാലും അത് വലിയൊരു വിഷയമായി. അത് മനസ്സിലാക്കാമല്ലോ, ഞാനിനി ബാക്കി ഇതിനെക്കുറിച്ച് പറയണ്ടല്ലോ എന്താ ഇതിൻ്റെ പിന്നിലെന്ന്. അത് വളരെ വളരെ സീരിയസ് ഇഷ്യൂ ആയി. ഇങ്ങനെ നാല് ദിവസം ആയിട്ടും മരിച്ചവരെയൊന്നും ഒരാൾ കൂടെ താമസിക്കുന്ന ഒരാൾ മരിച്ചു കിടന്നിട്ട് അറിഞ്ഞില്ലെന്ന് പറയുമ്പോൾ, സ്മെല്ല് വന്നതിന് ശേഷം അറിഞ്ഞെന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കുറേ പ്രയാസമൊക്കെ ആൾക്കാർ പെട്ടിട്ടുണ്ടാവും. പക്ഷെ അവരുടെ വീട്ടിലെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്നാൽ രാവിലെ ഒന്ന് ഉണർന്ന് ആ സമയത്ത് ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ എന്തുമായിരുന്നു അല്ലേ? ആ എന്താ ഒന്ന് ഉറങ്ങുന്നു, ഇന്ന് പോകുന്നില്ലേ, ജോലിക്ക് പോകുന്നില്ലേ, എന്തെങ്കിലും വയ്യായോ, എന്തെങ്കിലും സുഖമില്ലയോ, നാട്ടിലൊക്കെ വിളി എന്തെങ്കിലും ചോദിക്കാനായിട്ട് പരസ്പരം അങ്ങോട്ടും ചോദിക്കുകയും പറയുകയും ചെയ്യാനായിട്ട് ഒന്ന് വിളിക്കുകയൊക്കെ ചെയ്തായിരുന്നെങ്കിൽ ഒരു പക്ഷേ നാല് ദിവസം മുന്നേ ആ മരിച്ച അന്ന് തന്നെ, ഉറക്കത്തിൽ മരിച്ചതായിരിക്കാം, മരിച്ച അന്ന് തന്നെ കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് അയാളുടെ ബോഡി നാട്ടിലെത്തിക്കാമായിരുന്നു. വീട്ടുകാർ പോലും അറിഞ്ഞില്ല പുള്ളി മരിച്ച കാര്യം. ആ നാല് ദിവസം കഴിഞ്ഞിട്ടാണ് അറിഞ്ഞത്. നോക്കണം ആ ജീവിതം. പിന്നെ ഇവിടെ വളരെ പ്രഷറൈസ്ഡ് ആയിട്ടുള്ളൊരു ലൈഫാണ്. കാരണം ആൾക്കാർക്ക് അവനവൻ്റെ ജോലി കംപ്ലീറ്റ് ചെയ്യണം, അവൻ്റെ ടാർഗറ്റ് എത്തിക്കണം. അപ്പോൾ ജോലിക്കാരന് ജോലി ചെയ്ത് തീർക്കണം, ഇല്ലെങ്കിൽ അവൻ്റെ ഫോർമാൻ ചോദിക്കും. അപ്പോൾ ഫോർമാൻമാർ അവരുടെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് തീർത്തില്ലെങ്കിൽ അവൻ്റെ സൂപ്പർവൈസർ ചോദിക്കും. അവൻ്റെ സൂപ്പർവൈസേഴ്സ് കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തില്ല, അതിൻ്റെ മേളിലുള്ളവർ ചോദിക്കും.
അതിൻ്റെ മേളിലുള്ള അങ്ങനെ മാനേജേഴ്സ്, എഞ്ചിനീയേഴ്സ്, അതിൻ്റെ മേളിൽ ടോപ്പ് ലെവലിലുള്ള ആൾക്കാർ, ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ പ്രഷർ, താഴോട്ട് താഴോട്ടുള്ളവർക്ക് പ്രഷർ, അങ്ങനെ ഒരു ലൈഫാണ് ഇവിടെ. അത് മാത്രമല്ല, ഈ അപകടം നിറഞ്ഞ, വളരെ അപകടം നിറഞ്ഞ ജോലിയാണ്. ഒരു ശ്രദ്ധയൊന്ന് തെറ്റിപ്പോയാൽ ജീവൻ പോകാൻ പറ്റുന്ന തരത്തിലുള്ള അങ്ങനെയുള്ള അപകട മേഖലകളിലായിരിക്കും ഈ ആൾക്കാർ വർക്ക് ചെയ്യുന്നത്. അവർക്ക് വേണ്ടത് എന്താ? മനസ്സമാധാനവും അവരുടെ ആ ഒരു സന്തോഷമൊക്കെയാണ് വേണ്ടത്. അവർ ജീവിക്കുന്നത്, ഇവിടെ വരുന്നത്, ഇവിടെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നത് ഫാമിലിക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുടുംബത്തിന് വേണ്ടി, മക്കളുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ട് നാട്ടിലൊരു വീട് വെക്കണം, മാതാപിതാക്കൾക്ക് ചെലവിന് കൊടുക്കണം, മറ്റ് ആവശ്യങ്ങളിലൊക്കെ പങ്കെടുക്കണം. നമ്മുടെ ഒരു സാമാന്യം ഭേദപ്പെട്ട ജീവിതം, കുറച്ചുകൂടെ മെച്ചപ്പെട്ട സാലറി, ഇതൊക്കെ മോഹിച്ചാണ് വിദേശത്ത് വരികയും ഇങ്ങനെയുള്ള ജോലിയിലൊക്കെ ആൾക്കാർ. ഇവിടെ ഈ ക്യാമ്പ് ലൈഫ് ശരിക്കും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇപ്പം ഒരു ക്യാമ്പ് ലൈഫ് എക്സ്പീരിയൻസ് ചെയ്യുന്നത് ശരിക്കും ഞാനിപ്പോഴാണ്. ഇത്രയും കാലത്തിനിടയ്ക്ക് ഞാനൊക്കെ എല്ലാം പുറത്ത് ഇങ്ങനെ ഇങ്ങനെ ഒരു ക്യാമ്പിലൊന്നും ഞാൻ ജീവിച്ചിട്ടില്ല എൻ്റെ പത്ത് മുപ്പത് വർഷത്തെ കാലത്തെ എക്സ്പീരിയൻസിൽ. പക്ഷേ ഇപ്പം ഞാൻ ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട് ഒരു ക്യാമ്പ് ലൈഫ്. അതിലെനിക്ക് സന്തോഷമുണ്ട്. ഞാൻ സന്തോഷത്തോടെ അത് സ്വീകരിച്ചത്. കാരണം ഇത് എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ. ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ എങ്കിലും നമ്മളതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ കരുത്ത് കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നവരൊക്കെ ഉണ്ടാവും, നമുക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരുണ്ട്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. ഇപ്പം എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ജോലി മറ്റുള്ള നമുക്ക് ജോലിക്കാരും നമ്മുടെ സൂപ്പർവൈസേഴ്സ്, നമ്മുടെ മേളിലുള്ളവരും ഒക്കെയും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് പോകുന്നുണ്ട് എൻ്റെ കാര്യങ്ങൾ. പക്ഷേ നമ്മൾ നാട്ടിലോട്ടൊരു ഫോൺ ചെയ്യുന്ന എന്തിനാണ്? നാട്ടിൽ നിന്നുള്ള നല്ല വർത്തമാനങ്ങൾ കേൾക്കാനാണ്. എൻ്റെ ഒരു അനുഭവം പറഞ്ഞാലും എനിക്കിപ്പം എൻ്റെ വൈഫ് ജോലിയുണ്ട്, വേറെ സ്ഥലത്താണ്. മകള് വിവാഹം കഴിഞ്ഞ് വേറെ സ്ഥലത്താണ്. മകനിപ്പോൾ തനിച്ച് അവനും അവൻ്റെ കാര്യം നോക്കുന്നു. അവരാരും അവർക്കെല്ലാവർക്കും അറിയാം. കാരണം അവരൊന്നും എന്നെ പ്രയാസപ്പെടുത്താറില്ല. അതുകൊണ്ട് എൻ്റെ കാര്യമല്ല പറയുന്നത്. ഞാൻ ശരിക്കും ഇവിടെ ഓരോ സഹോദരങ്ങളുണ്ട്, നമ്മുടെ ജോലിയെടുക്കുന്ന ജോലിയെടുക്കുന്ന കൂടെ ജോലിയെടുക്കുന്ന ഓരോ ജോലിക്കാർ സഹോദരങ്ങളൊക്കെയുണ്ട്. അപ്പോൾ അവരൊക്കെ എന്താണ് വീട്ടിൽ വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത്, മക്കളെടുത്ത് ഷൗട്ട് ചെയ്ത്, പെണ്ണുമ്പിള്ളയെടുത്ത് ഷൗട്ട് ചെയ്ത്, മാതാപിതാക്കളെടുത്ത് ഷൗട്ട് ചെയ്തൊക്കെ സംസാരിക്കുന്ന കേൾക്കാം പലപ്പോഴും പല സ്ഥലത്തും ഇരുന്നിട്ട്. ശരിക്കും വളരെ അത് കേൾക്കുമ്പോൾ വളരെ പ്രയാസം തോന്നാറുണ്ട്. നാട്ടിലിരിക്കുന്നവർക്ക് അറിയത്തില്ലല്ലോ അവരിവിടെ അനുഭവിക്കുന്ന ആ ഒരു ഫ്രസ്ട്രേഷനൊക്കെ. എന്ന് വെച്ചാൽ ജോലി സ്ഥലത്ത് അനുഭവിക്കുന്ന വേദന, പിന്നെ റൂമിൽ കൂടെ താമസിക്കുന്നവരിൽ നിന്നും ലഭിക്കുന്ന ഓരോ എന്താ മാനസിക പ്രയാസങ്ങൾ, ഇതൊന്നും അവരറിയുന്നില്ലല്ലോ. അവരറിയാതെ അപ്പം അങ്ങനെ എന്താ അപ്പം അങ്ങനെയുള്ള ജീവിതത്തിൽ വളരെ ആ, വ്യത്യസ്തമായ എക്സ്പീരിയൻസിലാണ് അവർ ഓരോ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അവരൊരാശ്വാസത്തിനായിരിക്കും നാട്ടിലേക്കൊന്ന് ഫോൺ ചെയ്യുന്നത്. അപ്പം നാട്ടിലുള്ളവർ ആ ഒരു പോസിറ്റീവായിട്ട് അവരുടെ ഇവിടുത്തെ അവസ്ഥകളൊക്കെ മനസ്സിലാക്കി ആ ഒരു നിലവാരത്തിലാണ് സംസാരിക്കുന്നത്. അത് വെറും പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രം, അല്ലെങ്കിൽ വേറെ എന്തിനെങ്കിലും വേണ്ടിയിട്ട് മാത്രം, വെറുതെ ചുമ്മാതെ ഫൈറ്റ്, നാട്ടിലുള്ള വഴക്കുകളൊക്കെ ഇവിടെ ഇരുന്നിട്ട് ഇവർ തീർക്കണം എന്നുള്ള നിലയിൽ ചിലപ്പോൾ മാതാപിതാക്കൾ, വൈഫ്, മക്കൾ ഒക്കെ തമ്മിലുള്ള പല പ്രശ്നങ്ങളും, കുടുംബക്കാർ, അയൽക്കാർ ഒക്കെ തമ്മിലുള്ള പല പ്രശ്നങ്ങളും ഇവിടെ ഇരുന്ന് ഇവർ തീർക്കേണ്ടി വരും. ആ ഒരു നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും. ഇത്രത്തോളമൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഞാൻ ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് പറഞ്ഞു പോയി. പക്ഷെ എന്നാൽ നാട്ടിലുള്ള പ്രിയ സഹോദരങ്ങളെ, പ്രവാസികളായ നിങ്ങളുടെ ബന്ധുക്കളോട് നാട്ടിൽ നിന്ന് നിങ്ങൾ സംസാരിക്കുമ്പം കുറച്ചൊക്കെ ഒന്ന് കെയർ ചെയ്യണം. ആ പ്രവാസികൾ ഒറ്റയ്ക്ക് ക്യാമ്പ് ലൈഫിലൊക്കെ ജീവിക്കുമ്പം, കൺസ്ട്രക്ഷൻ സൈറ്റുകളിലൊക്കെ വർക്ക് ചെയ്യുമ്പം എല്ലാ മേഖലകളും വളരെ ശ്രദ്ധയോടെ ജീവിക്കേണ്ട ഒരു ലൈഫാണ് അവരുടെ. അപ്പം അതിനിടയിൽ നാട്ടിൽ നിന്ന് അവർക്കൊരു സന്തോഷ വർത്തമാനങ്ങൾ കൊടുക്കുക, അവരെ എപ്പോഴും സന്തോഷിപ്പിച്ച് നിർത്താൻ ശ്രമിക്കുകയും ചെയ്യണം. അവരൊന്നുമില്ലേലും നിങ്ങൾക്ക് വേണ്ടി ഏൺ ചെയ്യാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി, നാട്ടിലുള്ള കുടുംബത്തിന് വേണ്ടിയിട്ട് ഏൺ ചെയ്യാനാണ് അവരിവിടെ വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു വിഹിതം നിങ്ങൾക്ക് അവർ നാട്ടിലേക്ക് അയച്ചു തരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക് നല്ല വർത്തമാനങ്ങൾ, നല്ല സ്നേഹത്തോടെയുള്ള സംഭാഷണങ്ങൾ, അവരെ സമാധാനിപ്പിക്കുന്നത്, അവർക്ക് പ്രഷർ ഉണ്ടാക്കുന്നതൊന്നും അവരെ അറിയിക്കരുത്. ഇവിടെ ഒരുപാട് ആത്മഹത്യകൾ നടക്കുന്നുണ്ട്, ആ ഹാർട്ട് അറ്റാക്കുകൾ നടക്കുന്നുണ്ട്, പല രീതിയിലും ഹാർട്ട് ഫെയിലിയർ ആയിട്ടും പല രീതിയിലും ആൾക്കാർ പല ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെ പോകുന്നവരുണ്ട്. അപ്പോൾ ഈ മാനസിക പ്രയാസമാണ് എല്ലാത്തിനും കാരണം. അവരെ മാനസിക പ്രയാസത്തിലേക്ക് തള്ളിവിടാതെ നിങ്ങൾ ഇനി അവരെ ഇനിയെങ്കിലും കെയർ ചെയ്യണമെന്ന് ഞാൻ ഒരിക്കൽ കൂടെ, ദേ പടിഞ്ഞാറ് സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞു, എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. Thank you, thank you for watching me. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഞാൻ സൈനിങ് ഔട്ട്, ജോസഫ് ബെർണാഡ്.